ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുറേശ്ശെ കുറച്ച് സുഖമായിട്ട് വരുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് അങ്ങോട്ട് പോകണം. നമുക്ക് വേദനയുണ്ട്, ഇല്ലെന്നില്ല, അത് പനിയൊന്നുമില്ല കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വേദന ആ വഴിക്ക് പോകും എന്തായാലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഫേസ് പാക്കിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അങ്ങാടി കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ആലും സ്റ്റോൺ എന്ന് പറയും, അതായത് പടികാരം. അതായത് ഇത് മുൻപ് ഇവിടെ ആളൊക്കെ ഷേവ് ചെയ്യണ സമയത്ത് ഷേവിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് വരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് അന്ന് യൂട്യൂബ് ചാനലോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം ഞാനിത് എന്തിനാ ഉപയോഗിക്കണേന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് അത്രയ്ക്ക് അങ്ങോട്ട് മൈൻഡ് ചെയ്തിട്ടില്ല, ഇത് ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ ഇങ്ങനെ ഈ ആലിന്റെ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോൾ ഇത് എന്താ ഈ സാധനം എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കിയപ്പോൾ ഇതാണ് നമുക്ക് ഓൺലൈനായാലും മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പച്ചമരുന്ന് കടയിലും നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു മുഖമൊക്കെ നല്ല ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്, ക്ലീൻ ചെയ്യാൻ മാത്രമല്ല മുഖക്കുരു മാറാനും മുഖത്തുണ്ടാവണ ചെറിയ ചെറിയ സുഷിരങ്ങൾ പോലെയൊക്കെ ഉണ്ട് ചിലവർക്കൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാഞ്ഞു കിട്ടാനും സ്കിന്നൊന്ന് ടൈറ്റ് ആവാനൊക്കെ ആയിട്ട് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പാലിലോ തൈരിലോ ഒന്നുമല്ല, നമ്മൾ റോസ് വാട്ടറിലാണ് നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇതിന് വേറെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അവർ ഷേവിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് നോക്കുന്നത് അവർക്ക് ഇത് ആൻറ്റി ഫംഗലായതുകൊണ്ട് നമുക്ക് വേറെ സ്കിന്നിന് യാതൊരു ഇൻഫെക്ഷനും വരില്ല. ഇതത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുഖത്ത് ചെയ്യാവുന്ന ഒരു നല്ലൊരു സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അത് വളരെയധികം ഗുണം ചെയ്യണതാണ്, ആൻറ്റി ഫംഗലാണ്, അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷേവിങ് ഒക്കെ ചെയ്യുമ്പോൾ ചെറിയ മുറിവുകളൊക്കെ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഇൻഫെക്ഷനൊന്നും അങ്ങനെ വരില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് ഇപ്പോൾ ഹെയർ എടുക്കണവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതൊക്കെയാണ് ഈ ഒരു സാധനം വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം നല്ലതാണ്. ഇതധികം വാല്യൂ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ ഈ ഒരു കാര്യം വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. ഇപ്പം നമ്മൾ ഈ ബ്യൂട്ടിയുടെ കാര്യങ്ങളിലേക്ക് വന്നപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മളങ്ങോട്ട് അറിഞ്ഞു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടി കഴിഞ്ഞാൽ തന്നെ ഇത് പൊട്ടണ ഒരു സാധനമാണ്. അപ്പം ഞാനിത് എന്താ പറയുക, നമ്മൾക്ക് ഇത് കാണിക്കും വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മേടിക്കും കൂടി ചെയ്തത്. വെച്ചാൽ നമ്മൾ ഞാൻ ഒരു സെറ്റ് പച്ചമരുന്ന് കടകളിൽ നിന്ന് നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതവിടെ ഇരിക്കാൻ കണ്ടപ്പോൾ ഞാൻ വേഗം മേടിച്ചതാണ്. അപ്പോൾ ഇത് ഒറിജിനൽ സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ അങ്ങാടി കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് നല്ല ഒറിജിനൽ സാധനങ്ങളൊക്കെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ ചേട്ടന്മാരെ കൊണ്ട് മേടിപ്പിക്കുക കേട്ടോ. ഇനി ചേട്ടന്മാർ ഉപയോഗിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ ഭാര്യമാർക്കൊക്കെ മേടിച്ച് കൊടുക്കാം. അവരൊക്കെ വേറെ ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ലെങ്കിൽ ഇത് പൊടിച്ച് കുറച്ച് റോസ് വാട്ടറിലൊക്കെ മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ പോകാനും മുഖക്കുരു വരാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് നൈസായിട്ട് പൊടിച്ചിട്ട് ആ മുഖക്കുരുള്ള ഭാഗത്തൊക്കെ ഇട്ട് കൊടുത്താൽ വളരെയധികം ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് വിശർപ്പിൻ്റെ ബുദ്ധിമുട്ടുണ്ട് ഇല്ലേ. നമ്മളിപ്പോൾ ഒന്ന് കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുക, നമ്മൾ ഉഷ്ണിക്ക് നമുക്ക് വിശർപ്പൊക്കെ വരും. പക്ഷെ ആ വിശർപ്പിനൊരു സ്മെല്ലുണ്ടാവും. അത് അനുഭവിക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലേ. അത് നമുക്ക് വേറെ ഒരു എത്ര സ്പ്രേ അടിച്ചു കഴിഞ്ഞാലും ഈ വിശർപ്പിൻ്റെ ഗന്ധം നമുക്ക് പുറത്തേക്ക് നല്ല പോലെ സ്പ്രെഡ് ചെയ്തിട്ട് വരും. അത് നമ്മളൊരാളുടെ അടുത്ത് സംസാരിക്കുന്ന നേരത്ത് ഈ വിശർപ്പിൻ്റെ മണം നമ്മൾ രണ്ടടി പിന്നോട്ട് വയ്ക്കും ഇല്ലേ. അല്ലാണ്ട് അവരെ ചേർത്ത് പിടിച്ചിട്ട് നമ്മളങ്ങനെ സംസാരിക്കാനൊന്നും പോവില്ലല്ലോ. അത് അവർക്കും വിഷമാണ്, നമ്മൾക്കും വിഷമാണ്. അപ്പം അതിനൊക്കെ ഉള്ള ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നനവോട് കൂടിയിട്ട് തന്നെ ഇത് കഷത്ത് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ അങ്ങനെ ഉരച്ച് കൊടുക്കുക കേട്ടോ. കുറേ അത് വെച്ചാൽ നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും ഇത് മാറില്ല. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 2 മാസമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബാത്റൂമിൽ ഇത് ഒരെണ്ണം മേടിച്ച് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് അപ്പോൾ ആ കുളി കഴിഞ്ഞ് ഇറങ്ങണോട് കൂടി ഇതൊക്കെ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് രണ്ട് സൈഡിൽ സ്ക്രബ് ചെയ്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ വിശർപ്പിൻ്റെ ആ ദുർഗന്ധം നിങ്ങൾക്ക് വരില്ല. വിശർക്കില്ല എന്നല്ല, വിശർപ്പൊക്കെ വരും, മനുഷ്യന്മാരാണ്, വിശർപ്പൊക്കെ വരും. ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് ശരീരത്തിൽ വരില്ല കേട്ടോ. അത് വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്, ആ ഒരു പ്രയാസങ്ങളുണ്ട്. അതെന്ത് ചെയ്തിട്ടും മാറണില്ല എന്നൊക്കെ അവർക്കുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കഷത്തിൻ്റെ അവിടേക്കുള്ള ഒരു കറുപ്പ് നിറക്കില്ലേ, അതൊക്കെ പോവാനൊക്കെ ആയിട്ടും ഇതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ വിശർപ്പിൻ്റെ അത് പോവും. ആ വിശർപ്പൊക്കെ ഇരിക്കുമ്പോഴാണ് കൂടുതലൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ. പിന്നെ എപ്പോഴും ഇങ്ങനെ ഒരു വെള്ളം നനഞ്ഞ ഒരു ഇതുണ്ടാവില്ലേ, നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണല്ലേ. അപ്പം പിന്നെ നമ്മളൊരു ഇപ്പോൾ ഞങ്ങളെ പോലുള്ളവരൊക്കെ ഒരു ബ്ലൗസ് ഇട്ട് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും അതൊക്കെ നനഞ്ഞ് പിണ്ടിയായിട്ട പോലെ ഇരിക്കും. പക്ഷെ അത് പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അത് ആ ഒരു സ്മെല്ല് നമുക്കങ്ങനെ നിൽക്കും. അപ്പോൾ അതൊക്കെ പോവാനൊക്കെ ആയിട്ട് കൂടുതൽ ജോലിക്കാർക്കാണ് ഈ ഒരു പ്രയാസം കൂടുതലുണ്ടാവുക അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ആകുമ്പോൾ ഇത് ഒരെണ്ണം മേടിച്ച് വെച്ചാൽ നല്ല ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് തന്നെയായിട്ട് നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ യൂസ് ചെയ്യണം, എന്നാലേ അത് നമ്മളെന്ത് കാര്യമായാലും കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്താൽ തന്നെയാണ് അതിനൊരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ പൊടിച്ച്, ഞാനിത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. പൊടിച്ച് നമ്മളിത് മുഖത്തിട്ട് കാണിച്ചിട്ട് അയ്യോ എൻ്റെ കുരു പോയി എൻ്റെ ചുളിവ് പോയി എന്ന് എനിക്ക് ഇവിടെ പറഞ്ഞ് കാണിക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ ഇവിടെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കുത്തുകളോ ഓട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇതേ ഒറ്റ ട്രിപ്പിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ മണ്ടത്തരായിട്ട് തന്നെയാണ് അത് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മളിത് ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം മേടിച്ച് തന്നെ വെച്ചത്. വേണമെങ്കിൽ ആൾ ഉപയോഗിച്ചോട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പാക്കിൽ എപ്പോഴെങ്കിലും ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ വേണ്ട, അത്രയ്ക്ക്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഞാനിത് എടുത്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ വിശർപ്പിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ സ്മെല്ലിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല. അത് കാരണം എന്താ, ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ വയ്യായി വരുമ്പോൾ നമ്മളെന്താ ചെയ്യാല്ലേ, നമുക്ക് ഒന്ന് നേരിട്ട് നിൽക്കാൻ പറ്റിയാലല്ലേ ഒന്ന് കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ദൈവം സഹായിച്ച് ഇപ്പം ഇല്ല. പണ്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമുക്ക് ഗർഭിണികളായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അസ്വസ്ഥത കൂടുതലായിരിക്കും. നമ്മുടെ ശരീരം വേറൊരു രീതിക്കായിട്ട് കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു വിശർപ്പിൻ്റെ സ്മെല്ലൊക്കെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഹോർമോണൊക്കെ ഒന്ന് ചേഞ്ച് കഴിഞ്ഞ് മാറി വരുമ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ വിശർപ്പ് വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ആർത്തവവിരാമത്തോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരു 40 42 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 50-ൻ്റെ ഉള്ളിൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരം തനിയെ ചുട്ടുപോകേണ്ട ഫീലിങ്ങൊക്കെ ഉണ്ടാവും. അവർക്ക് പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. ചിലപ്പോൾ ഒന്നും ഒരു ചെറിയ നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ പ്രതികരിക്കുന്ന രീതി വ്യത്യാസമായിരിക്കും കേട്ടോ. അത് അവരുടെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്കും ഉണ്ട്, ഞാനും പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടും. ചിലപ്പോൾ സ്വതവേ എൻ്റെ ഒരു പ്രകൃതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരമാവധി ആരുടെ അടുത്ത് വഴക്കിന് പോവില്ല. ഞാൻ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ തന്നെ ഞാൻ മിണ്ടാതെ ഒരിടത്തിൽ നീങ്ങി പോവുള്ളൂ. പിന്നെയും പിന്നെയും നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ അതിനോടൊന്ന് പ്രതികരിക്കുക. അത്രയും പോലും ഞാൻ വഴക്കിൻ്റെ ഭാഗത്തേക്ക് ഞാനങ്ങനെ അടുക്കാറില്ല കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹോർമോണിൻ്റെ ചേഞ്ചാണ്. അത് വീട്ടിലുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അല്ലാതെ അതിനും തൊട്ടനും പിടിച്ചതിനൊക്കെ വഴക്കുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരുന്ന സമയമാണ്. അതുപോലെ തന്നെ അവർക്ക് ഈ പുകച്ചിൽ, പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കര പുകച്ചിലുണ്ടാവാം, വിശർപ്പുണ്ടാവാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒന്ന് മാറ്റി നിർത്തുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേട്ടന്മാർ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അത് നിങ്ങൾക്ക് അത് അവർക്ക് പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കി തരാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പറഞ്ഞു കൊടുക്കണം. ഒരുപാട് പേർക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരുന്ന് നിങ്ങളെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളെ പറ്റിയിട്ട് നല്ലപോലെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്ക് ഇവിടെ ഒന്ന് നിങ്ങളെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയുള്ളവർക്കും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുളിമുറിയിൽ ബാത്റൂമിൽ ഒരെണ്ണമൊക്കെ മേടിച്ച് വെക്കുക കുളി കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് മറക്കില്ല. അപ്പോൾ ആ ഈർപ്പത്തോട് കൂടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്ന വീഡിയോ ആണ്. ഒരുപാട് പേര് ഈ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊക്കെ മേടിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മുഖത്ത് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടറിലാണ്, പാലിൽ തൈരിൽ വേറെ ഒന്നിലും അല്ല, റോസ് വാട്ടറിലാണ് ഇത് പൊടിച്ചിട്ട് നമ്മൾ നല്ലപോലെ ചാലിച്ചിട്ട് നമ്മൾ മുഖത്തിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹൈപ്പും കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.